തൃശ്ശൂര് ചോദിച്ചിട്ട് കൊടുത്തില്ലെന്ന് പറഞ്ഞിട്ട് ഇപ്പം തൃശ്ശൂർ എടുത്തല്ലോ. അപ്പം ഗോകുലിന് ആ സന്തോഷം എങ്ങനെയാണ് പങ്കുവെക്കുന്നത്?
പൊളിറ്റിക്സ് എന്ന് പറയുന്നത് ഇങ്ങനെയൊക്കെ തന്നെയാണ്. ആഹ് അത്ര ആധികാരികമായിട്ട് പറയാനുള്ളൊരു പൊളിറ്റിക്കൽ നോളജ് ഒന്നും എനിക്കില്ല. എന്നാൽ പോലും നമ്മളിൽ ജയിച്ചു വന്നിട്ടുള്ള എത്രയോ ആൾക്കാർ തോറ്റിട്ട് തന്നെയാണ് ജയിച്ചു വന്നിട്ടുള്ളത്. ചില ആൾക്കാർ ജയിക്കും, പക്ഷെ അവർ ഒന്നും ഡെലിവർ ചെയ്യില്ല. അപ്പൊ അവർ പിന്നീട് തോക്കും. ആഹ് എൻ്റെ അച്ഛൻ കഴിഞ്ഞ മുപ്പത് നാൽപ്പത് കൊല്ലമായിട്ട് ജനങ്ങൾക്കിടയിൽ ഇത്രയും ആഹ് ജനപ്രീതിയുള്ള ആളും എല്ലാ ജനങ്ങൾക്കും അറിയാവുന്ന ആളായിട്ട് കൂടിയും എന്തോ എൻ്റെ അച്ഛനെ അറിഞ്ഞൂടാന്നുള്ള മട്ടിലായിരുന്നു ഈ കഴിഞ്ഞ ഒരു ആഹ് ആറോ എട്ടോ കൊല്ലമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. പെട്ടെന്ന് അങ്ങ് ബി ജെ പിയിൽ വന്നപ്പോൾ പുള്ളി വേറെന്തോ ഒരു സംഭവമായി. അതുകൊണ്ട് ഞങ്ങൾക്ക് എല്ലാവർക്കും നെഗറ്റീവ് ആയിരിക്കും, ഒരു വിഭാഗത്തെ, റിലീജിയസ് വിഭാഗത്തെ അങ്ങ് അടിച്ച് ഈ രാജ്യത്തുനിന്ന് കളയും. ഇങ്ങനത്തെ കുറെ ആം, ഇരുന്നാലോചിച്ചാൽ വളരെ ഓബിയസ് ആണെന്ന് തോന്നുന്നത് ഇരുന്ന് ആലോചിക്കാത്തത് കൊണ്ട് ആ, നെട്ടോട്ടം തിരിഞ്ഞ് കെയോസ് ഉണ്ടാക്കുന്ന ജനതയായി മാറിയിരിക്കുകയാണ് നമ്മുടേത്. എന്നിട്ടും പുള്ളി ജയിച്ചു. അപ്പൊ അതിന് ജനങ്ങളോട് നന്ദി. അവരുടെ എക്സ്പെക്ടേഷൻ ആയിരിക്കും എന്താണ് ആള് ചെയ്യുക നാട്ടുകാർക്ക് വേണ്ടിയിട്ടെന്നുള്ളത്. അത് ചെയ്യുന്നുള്ളത് നമുക്കറിയാം. നേരത്തെ ചെയ്തേനെ, നേരത്തെ അവസരം കൊടുത്തിരുന്നെങ്കിൽ അത് കൊടുത്തില്ല, അത്രേ ഉള്ളൂ. ഞങ്ങൾക്ക് ശരിക്കും ഞങ്ങളുടെ അച്ഛനെ കുറച്ചും കൂടെ നഷ്ടപ്പെട്ടു. പക്ഷെ നിങ്ങൾക്ക് ജനങ്ങൾക്ക് അച്ഛനെ കുറച്ചും കൂടെ കിട്ടി.
ഈ ഇപ്പം ബേസിക്കലി ബി ജെ പി എന്നൊരു പാർട്ടിക്കുപരി സുരേഷ് ഗോപി എന്നൊരു ഹ്യൂമനെയാണ് എന്താണ് ജനങ്ങൾ മൊത്തം സ്നേഹിച്ചത്. ഇപ്പൊ വ്യക്തിക്കുള്ള ഒരു വോട്ട് തന്നെയാണ്, വ്യക്തിക്കുള്ള ഒരു വിജയം തന്നെയായിരുന്നു ഇത്.
ആ, അത് തന്നെയായിരുന്നു ഞാൻ കുറച്ച് മുന്നേയും പറഞ്ഞത്. ആ, അങ്ങനെ വ്യക്തിക്കുള്ളത് തന്നെ ആയിരുന്നെങ്കിൽ എന്തുകൊണ്ട് അച്ഛൻ നേരത്തെ ജയിച്ചില്ല? നിങ്ങൾക്ക് തന്നെ അതിന്റെ ഉത്തരവുണ്ടല്ലോ. ഇപ്പോൾ പെട്ടെന്ന് തന്നെ ഇപ്പോൾ ഒരു ആ, കിരീടത്തിന്റെ വിഷയമോ അല്ലെങ്കിൽ ബീഫിന്റെ വിഷയമോ ഒരു പോണ്ടിച്ചേരി രജിസ്ട്രേഷന്റെ വിഷയമോ, എട്ടൊൻപത് കൊല്ലം ഞങ്ങളുടെ കയ്യിലിരുന്നൊരു വണ്ടി ഒൻപതാമത്തെ കൊല്ലം പെട്ടെന്ന് ടാക്സ് വെട്ടിച്ച വണ്ടിയായി മാറി. അപ്പൊ ഇങ്ങനത്തെയൊക്കെ കുറെ പരിപാടികൾ ഇങ്ങനെ കറങ്ങുന്നുണ്ട്. സാധാരണ ജനങ്ങൾക്ക് മീഡിയക്കാരെങ്ങനെ വളച്ചത് കാണിക്കുന്നോ ആ രീതിയിൽ മാത്രം വിശ്വസിക്കാൻ കഴിയുന്ന ആ, ജനത ഒരുപാടുണ്ട് നമുക്ക്. അപ്പൊ അത് തന്നെയാണല്ലോ മീഡിയക്കാരായ നിങ്ങളുടെയും വിജയം. ആം, ഇതിനെ എങ്ങനെ നമ്മൾ ബൈപ്പാസ് ചെയ്യാന്നുള്ളതാണ് അന്ന് അച്ഛൻ ജയിക്കാത്തതും ഇപ്പൊ ജയിച്ചതും തമ്മിലുള്ള വ്യത്യാസം. അല്ലാതെ അച്ഛനെ അറിവ് കുറവ് നാട്ടുകാർക്ക് ഇല്ലായിരുന്നു എന്നാണ്. ഈ കഴിഞ്ഞ മുപ്പത് നാൽപ്പത് കൊല്ലമായിട്ട് അച്ഛൻ എന്ത് ചെയ്യുന്നു ചെയ്തിട്ടില്ല എന്നുള്ളത് വ്യക്തമായിട്ട് അറിയാവുന്ന ആൾക്കാരായിട്ട് കൂടിയും അച്ഛൻ ആദ്യം ജയിച്ചില്ല. പക്ഷെ പിന്നീട് as a politician he proved himself.
ഇപ്പം നില